പിണറായി വിജയനെ മൂന്നാമൂഴം ഉറപ്പിക്കാൻ PR സഹാക്കളെല്ലാം തകൃതിയായി ജോലി ചെയ്തുകൊണ്ടിരിക്കുകയാണ്. സജി ചെറിയാൻ മാതാ അമൃതാനന്ദമയിയെ ചേർത്ത് പിടിച്ച് നിൽക്കുന്ന ചിത്രം കേരളത്തിൽ നിന്ന് മുഴുവൻ ചർച്ച ചെയ്യുന്നുണ്ട്. മാതാ അമൃതാനന്ദമയിയുടെ സഹായമുണ്ടായാൽ, അനുഗ്രഹമുണ്ടായാൽ പിണറായി വിജയനും മൂന്നാമതും മുഖ്യമന്ത്രിയായിട്ട് തുടരാനായിട്ട് കഴിയുമോ? CPMൻ്റെ നിലപാട് അല്ലെങ്കിൽ ഇടതുപക്ഷത്തിൻ്റെ നിലപാട് ഒരു കാരണവശാലും ആൾദൈവങ്ങളെ പ്രോത്സാഹിപ്പിക്കുന്ന തരത്തിലുള്ളതായിരുന്നില്ല. മൂന്നാം മുഴം ഉറപ്പിക്കാനായിട്ട് ഓടി നടക്കുകയാണ് എല്ലായിടങ്ങളിലും. സജി ചെറിയാൻ്റെ ആവശ്യമല്ല അത്, പിണറായി വിജയൻ്റെ ആവശ്യമാണ്. പരിഹസിക്കേണ്ടത് സജി ചെറിയാനല്ല, പിണറായി വിജയനാണ്. ഒറ്റ ലക്ഷ്യം മാത്രമാണ് CPMൻ്റെ മുന്നിലുള്ളത്, മൂന്നാം മൂഴത്തിലേക്ക് എത്തിച്ചേരുക എന്നത് മാത്രമാണ്. ഒട്ടുസൂത്രങ്ങളുടെ ഒരു പ്രയോഗശാലയായി CPMൻ്റെ ബോധം മാറിക്കഴിഞ്ഞിരിക്കുന്നു, അല്ലെങ്കിൽ ബോധമണ്ഡലം മാറിക്കഴിഞ്ഞിരിക്കുന്നു. നമ്മൾ തിരയുന്ന, അന്വേഷിക്കുന്ന പഴയകാല ഇടതുപക്ഷ രാഷ്ട്രീയം എന്ന് പറയുന്നത് വളരെ വളരെ അപ്രസക്തമായി തീർന്നിരിക്കുന്ന ഒരു കാലഘട്ടത്തിലേക്കായിരിക്കും നമ്മൾ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത്. ഇടതുപക്ഷ രാഷ്ട്രീയത്തിൻ്റെ ഒരു സർഗാത്മകത നഷ്ടപ്പെടുത്തി. നമസ്കാരം. പിണറായി വിജയനെ മൂന്നാമൂഴം ഉറപ്പിക്കാൻ PR സഹാക്കളെല്ലാം തകൃതിയായി ജോലി ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഭാഗമാണോ കഴിഞ്ഞ ദിവസം മാതാ അമൃതാനന്ദമയിയുടെ മഠത്തിലെത്തി നമ്മുടെ പ്രിയപ്പെട്ട സജി ചെറിയാൻ മാതാ അമൃതാനന്ദമയിയെ ചേർത്ത് പിടിച്ച് നിൽക്കുന്ന ചിത്രം കേരളത്തിൽ നിന്ന് മുഴുവൻ ചർച്ച ചെയ്യുന്നുണ്ട്. മാതാ അമൃതാനന്ദമയിയുടെ സഹായമുണ്ടായാൽ, അനുഗ്രഹമുണ്ടായാൽ പിണറായി വിജയനും മൂന്നാമതും മുഖ്യമന്ത്രിയായിട്ട് തുടരാനായിട്ട് കഴിയുമോ എന്ന PR agency വർക്കാണ് ഇവിടെ നടക്കുന്നത്. മാർക്സിസ്റ്റ് പാർട്ടിയുടെ പ്രവർത്തനമല്ല, CPMൻ്റെ രാഷ്ട്രീയ പ്രവർത്തനമല്ല. അതിൻ്റെ ഭാഗമായിട്ട് നടന്ന സംഭവവികാസങ്ങളാണ് ആഗോള അയ്യപ്പ സംഗമവും അത് കഴിഞ്ഞതിന് ശേഷം മാതാ അമൃതാനന്ദമയിയുടെ മഠസന്ദർശനവുമൊക്കെ എന്നാണ് പൊതുവെ ഇടത് ഹാൻഡിലുകൾ അതിശക്തമായിട്ട് പരിഹസിച്ച് വിമർശിച്ച് എഴുതിക്കൊണ്ടിരിക്കുന്നത്. ഇന്നും അതേപോലെ ഇനി നാളെയുമൊക്കെ ഈ വിഷയങ്ങൾ വളരെ രൂക്ഷമായിട്ടുള്ള രീതിയിൽ ചർച്ച ചെയ്യപ്പെടും എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം CPMൻ്റെ നിലപാട് അല്ലെങ്കിൽ ഇടതുപക്ഷത്തിൻ്റെ നിലപാട് ഒരു കാരണവശാലും ആൾദൈവങ്ങളെ പ്രോത്സാഹിപ്പിക്കുന്ന തരത്തിലുള്ളതായിരുന്നില്ല. അതാകരുത് എന്ന കാഴ്ചപ്പാടും യഥാർത്ഥത്തിൽ ഇടതുപക്ഷത്തിനുണ്ട്, അല്ലെങ്കിൽ ഇടതുപക്ഷത്ത് കുറേ ആളുകൾക്കെങ്കിലുമുണ്ട് എന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. അവരാണ് സജി ചെറിയാൻ്റെ പ്രവൃത്തിയെ പരിഹസിച്ച്. പക്ഷേ ഒരു സർക്കാർ പ്രതിനിധി മാതാ അമൃതാനന്ദമയി മഠത്തിൽ പോവുകയും അവരുടെ പിറന്നാളാഘോഷത്തിൽ പങ്കെടുക്കുകയും അവർക്ക് ആദരം അർപ്പിക്കുകയും ചെയ്യുന്നതിൽ വലിയ തെറ്റൊന്നുമില്ല. കാരണം ഇതിക്ക് മുമ്പും CPMൻ്റെ പല മന്ത്രിമാരും അവിടെ പോയിട്ടുള്ളതാണ്. പക്ഷേ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ഇത് കാണുന്നത് ആ രീതിയിൽ ഉള്ള ഒരു പ്രവൃത്തിയായിട്ടല്ല, പകരം മൂന്നാം മുഴം ഉറപ്പിക്കാനായിട്ട് ഓടി നടക്കുകയാണ് എല്ലായിടങ്ങളിലും.
അത് ഇടതുപക്ഷ രാഷ്ട്രീയത്തിൻ്റെ എല്ലാ സ്വഭാവ സവിശേഷതയും അതിൻ്റെ സർഗാത്മകതയും തകർത്തെറിഞ്ഞുകൊണ്ട് നടത്തുന്ന പ്രവൃത്തിയായിട്ടാണ് ഇടതുപക്ഷ ഹാൻഡിലുകളതിനെ കാണുക. അതുകൊണ്ടാണ് സോഷ്യൽ മീഡിയയിൽ അതിശക്തമായിട്ടുള്ള രീതിയിൽ സജി ചെറിയാൻ പരിഹാസം ഏറ്റുവാങ്ങും. സജി ചെറിയാൻ്റെ ആവശ്യമല്ല അത്, പിണറായി വിജയൻ്റെ ആവശ്യമാണ്. പരിഹസിക്കേണ്ടത് സജി ചെറിയാനല്ല, പിണറായി വിജയനാണ്. കാരണം പിണറായി വിജയൻ്റെ അനുഗ്രഹം ഏറ്റുവാങ്ങിയാണ് ഈ ഇടങ്ങളിലെല്ലാം സജി ചെറിയാനും അതേപോലെ മറ്റുള്ള മന്ത്രിമാരും. ഒരിടത്ത് വാസവനാണ് അത് ഏറ്റെടുത്തതെങ്കിൽ ഇവിടെ സജിയാണ് അത് ഏറ്റെടുത്തത് എന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഒറ്റ ലക്ഷ്യം മാത്രമാണ് CPMൻ്റെ മുന്നിലുള്ളത്, അല്ലെങ്കിൽ പിണറായി വിജയൻ്റെ മുന്നിലുള്ളത്, അത് മൂന്നാം ഊഴത്തിലേക്ക് എത്തിച്ചേരുക എന്നത് മാത്രമാണ്. മൂന്നാം ഊഴത്തിലേക്ക് വരുന്നത് മോശമായ കാര്യമല്ല. പക്ഷേ പ്രശ്നം എന്താണ്? ജനങ്ങളുടെ പ്രശ്നങ്ങൾ പരിഹരിച്ച് ജനകീയമായിട്ടുള്ളൊരു സർക്കാരായി മാറി ജനങ്ങൾക്കൊപ്പം നിൽക്കുന്ന ഒരു പ്രതിച്ഛായയോടുകൂടി തെരഞ്ഞെടുപ്പിനെ നേരിടുകയും ആ തെരഞ്ഞെടുപ്പിൽ വിജയം നേടുകയും ചെയ്തുകൊണ്ട് മൂന്നാം ഊഴത്തിലേക്ക് എത്തിക്കഴിഞ്ഞാൽ അത് CPMൻ്റെ ഒരു അഭിമാന വിജയമായിട്ട് മാറിത്തീരും. മറിച്ചാണ് സംഭവിക്കുന്നത് എങ്കിൽ വിജയിക്കാനുള്ള സാധ്യത പോലും യഥാർത്ഥത്തിൽ ഇല്ല എന്നാണ് വിലയിരുത്തപ്പെടുന്നത്. കാരണം CPM വിജയിച്ചിട്ടുള്ളതൊക്കെ ശക്തമായ ധീരമായ രാഷ്ട്രീയ നിലപാടെടുത്ത് ആ നിലപാടിന് അംഗീകാരം നേടിയിട്ടാണ്. ഇവിടെ അതിന് പകരമായിട്ട് ഒട്ടുസൂത്രങ്ങളുടെ ഒരു പ്രയോഗശാലയായി CPMൻ്റെ ബോധം മാറിക്കഴിഞ്ഞിരിക്കുന്നു, അല്ലെങ്കിൽ ബോധമണ്ഡലം മാറിക്കഴിഞ്ഞിരിക്കുന്നു. അവർ ചെയ്യുന്ന എല്ലാ പ്രവർത്തനങ്ങളും അങ്ങനെ തന്നെയായി മാറിക്കഴിഞ്ഞിരിക്കുകയാണ്. ഒരുപക്ഷേ പുതിയ കാലത്തിൻ്റെ രാഷ്ട്രീയം ഇതായിരിക്കാം. നമ്മൾ തിരയുന്ന, അന്വേഷിക്കുന്ന പഴയകാല ഇടതുപക്ഷ രാഷ്ട്രീയം എന്ന് പറയുന്നത് വളരെ വളരെ അപ്രസക്തമായി തീർന്നിരിക്കുന്ന ഒരു കാലഘട്ടത്തിലേക്കായിരിക്കും നമ്മൾ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ കേൾക്കുന്ന ഇടത് ഹാൻഡിലുകളുടെ ശബ്ദങ്ങൾ, പ്രതിധ്വനികളൊക്കെ എനിക്ക് തോന്നുന്നത് പഴയ ഇടതുപക്ഷ ഹാങ് ഓവറിൽ നിന്ന് വരുന്നതാകാം. പുതിയ ഇടതുപക്ഷം എന്താണ് ചെയ്യുന്നത്, ചെറുപ്പക്കാരെന്താണ് ചെയ്യുന്നത് ഒന്നൊക്കെ പരിശോധിച്ചാൽ അവരിങ്ങനെയുള്ള വളരെ പ്രാക്ടിക്കലായിട്ടുള്ള രാഷ്ട്രീയത്തിൽ മാത്രം കേന്ദ്രീകരിക്കുകയും ആ പ്രാക്ടിക്കൽ പൊളിറ്റിക്സിലൂടെ മുന്നോട്ട് പോകാനായിട്ട് കഴിയും എന്ന് വിശ്വസിക്കുകയും ചെയ്യുകയാണ് ചെയ്യുന്നത്. അവർ ചോദിക്കുന്ന ചോദ്യം ഇതാണ്: ത്രിപുരയിൽ അവിടുത്തെ പാർട്ടി ഒരിക്കലും ഒരു കാര്യത്തിനോട് കോംപ്രമൈസ് ചെയ്യാതെ, അഴിമതി നടത്താതെ ഒക്കെ മുന്നോട്ട് പോയ പാർട്ടിയാണ്. എന്ത് സംഭവിച്ചു ത്രിപുരയിൽ? ത്രിപുരയിൽ തകർന്നടിഞ്ഞു പോയില്ലേ? അങ്ങനെ മുന്നോട്ട് പോയി തകർന്നടിയണോ, അതല്ലാതെ നിരന്തരമായിട്ടുള്ള പരീക്ഷണം നടത്തി പ്രായോഗിക രാഷ്ട്രീയത്തിൻ്റെ രീതികളിലേക്ക് പോയി വിജയം വരിക്കണോ എന്നുള്ള ചോദ്യമാണ് അവരുയർത്തിക്കൊണ്ടിരിക്കുന്നത്. എന്തായിരിക്കും ഈ സമൂഹം അംഗീകരിക്കുക എന്നുള്ളത് കാത്തിരുന്ന് മാത്രമേ നമുക്ക് കാണാനായിട്ട് കഴിയുള്ളൂ. എന്തായാലും ഇടതുപക്ഷ രാഷ്ട്രീയത്തിൻ്റെ ഒരു സർഗാത്മകത നഷ്ടപ്പെടുത്തി മുന്നോട്ട് പോകുന്നത് കേരളത്തിലെ രാഷ്ട്രീയത്തിനും സാമൂഹ്യ ജീവിതത്തിനും സാംസ്കാരിക ജീവിതത്തിനും നല്ലതല്ല എന്നാണ് എനിക്ക് തോന്നുന്നത്.